Hi, hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നും പറയാൻ പോകുന്നത് സ്കിൻ ടൈറ്റനിങ് പാക്കിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഞാൻ പറയുകയാണെങ്കിൽ 100% ഗ്യാരണ്ടിയാണ്. ഇത് നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ സ്കിൻ ലൂസായി തൂങ്ങിയിരിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, റിങ്കിൾസൊക്കെ വന്ന് അത്രയും വലിഞ്ഞ് തൂങ്ങിയിരിക്കുന്ന സ്കിന്നാണെങ്കിൽ അതിനെ നമുക്ക് തീർച്ചയായിട്ടും ടൈറ്റ് ചെയ്ത് നിർത്താൻ വേണ്ടി പറ്റും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ പാക്ക് എല്ലാവരും തന്നെ അങ്ങനെ ആ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പ്ലസ് നമുക്ക് ടൈറ്റ് ചെയ്ത് നിർത്തുക മാത്രമല്ല, നമുക്ക് ആ ഒരു എന്താ പറയുക നല്ല ഗ്ലോ കിട്ടും. അതുപോലെ അൺഈവണാണ്, ഒരു കൊറിയൻ ലുക്കും കൂടിയാണ് ഞാനിതിൽ കൊണ്ടുവരുന്നത്. അതായത് കൊറിയൻ ലുക്ക് എന്ന് വെച്ചാൽ നമ്മളെ സ്കിൻ നല്ല ഗ്ലോ ആയിട്ടിരിക്കുക എന്നുള്ളതും കൂടിയാണ് നമ്മൾ ഈ ഒരു പാക്കിൽ കൊണ്ടുവരുന്നത്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, സ്കിൻ ടൈറ്റനിങ് ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്ന മുമ്പ് അത് വരാതിരിക്കാൻ, ഞാൻ എപ്പോഴും പറയും, എന്ത് സംഭവം ചെയ്യുമ്പോഴും വരാതിരിക്കാൻ വേണ്ടി നോക്കുക. 35-40 വയസ്സിൽ പോലും ചിലവർക്ക് സ്കിൻ നല്ലപോലെ തൂങ്ങി വലിഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. കാരണം അതിൻ്റെയൊക്കെ റീസൺ എന്ന് പറയുന്നത് നമുക്കൊരു പ്രായമായത് കൊണ്ടെന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ഒരു 65-70 വയസ്സിലാണ് നിങ്ങളുടെ സ്കിൻ കുറച്ച് ലൂസായിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാം, ഓക്കെ പ്രായമായല്ലോ അതുകൊണ്ടാണെന്ന്. പക്ഷേ ഈ ഒരു സമയത്തൊക്കെ ഒരു 35-40 വയസ്സിൽ പലരുടെ സ്കിന്നും ഞാൻ കണ്ടിട്ടുണ്ട് ഭയങ്കര വലിഞ്ഞിരിക്കുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. സോ അതിനുള്ള റീസൺ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത്രയൊക്കെ തന്നെയാണ്. കാരണം നമ്മളെടുക്കുന്ന ഫുഡിൽ പ്രോട്ടീൻ്റെ അളവ് ഭയങ്കരമായിട്ട് കുറഞ്ഞു വരുന്നത് കൊണ്ടും, അതുപോലെ കൊളോജിൻ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് കുറവ് കാണിക്കുന്നത് കുറഞ്ഞു വരുന്നത് കൊണ്ടുമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എപ്പോഴും നമ്മൾ കഴിക്കുന്ന ഫുഡിൽ പ്രോട്ടീൻ്റെ അളവ് എപ്പോഴും ഉണ്ടായിരിക്കണം. അതെപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും നമ്മൾ ഏതെങ്കിലും രീതിയിൽ പ്രോട്ടീൻ കൂടി നമ്മളുടെ എടുക്കുന്ന ഫുഡിൽ എപ്പോഴും ഉൾപ്പെടുത്തി കൊണ്ട് വേണം പോകാൻ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മളെപ്പോഴും നമ്മളൊരു എന്താ പറയുക, ഒരു പ്രായം 35-40 വയസ്സിലൊന്നുമല്ല, 60-70 വയസ്സാകുമ്പോൾ നമ്മൾ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഇതുപോലത്തെ ഇഷ്യൂസ് ഒന്നും വരാതിരിക്കാൻ നമുക്ക് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ കൊളോജിൻ സപ്ലിമെൻ്റായിട്ടൊക്കെ എടുക്കുക. അപ്പോൾ അതും ഭയങ്കര നമുക്ക് നല്ല റിസൾട്ട്. നമുക്കറിയാമല്ലോ, നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റികത നഷ്ടപ്പെടുമ്പോഴാണ് സ്കിൻ ലൂസായി വരുന്നത് അല്ലേ. അതായത് കറക്റ്റായിട്ട് നമ്മൾക്ക് കൊളോജിൻ നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിൽ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു നമ്മുടെ സ്കിൻ വലിഞ്ഞു തൂങ്ങിയിരിക്കില്ല, നല്ല ഇലാസ്റ്റികത ഉണ്ടാവും. അത് കറക്റ്റായിട്ട് ഇപ്പോൾ നമ്മൾ സ്കിന്നിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഇരിക്കണം, അതല്ല നമുക്ക് ഇങ്ങനെ പോകരുത്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞ് ഇങ്ങനെ വരുന്ന രീതിയിലുള്ള സ്കിന്നാണെങ്കിൽ അതിലേക്ക് ഭയങ്കര കൊളോജിൻ്റെ അളവ് ഭയങ്കര കുറവാണ് നമ്മുടെ ശരീരത്തിൽ, പ്ലസ് പ്രോട്ടീൻ ഇല്ല. ഇതൊക്കെയാണ് അതിൻ്റെ റീസൺ. അപ്പോൾ അത് മനസ്സിലാക്കണം. നമ്മളെപ്പോഴും അതൊക്കെ നമ്മളുടെ ഡയറ്റും എല്ലാം ശ്രദ്ധിച്ച് വേണം പോകാൻ. എപ്പോഴും ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് നമ്മളെന്തെങ്കിലും ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്ന ഒരു സംഭവത്തിൽ മാത്രം കിട്ടുന്ന ഒരു സംഭവമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ ഉള്ളിൽ എന്താണോ കൊടുക്കുന്നത് അതാണ് നമുക്ക് പുറത്ത് കാണുന്നത്, അല്ലെങ്കിൽ പുറത്ത് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ എന്ത് കഴിക്കുന്നത് നല്ലത് കഴിച്ചാലും നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ആ പാക്ക് എന്നുള്ളതല്ലേ. ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ മുമ്പ് എന്ന് പറയുമ്പോൾ കൊറിയൻ പാക്കായിട്ടൊക്കെ ഒരുപാട് പേര് ട്രൈ ചെയ്യാറുണ്ട്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കൊറിയൻ പാക്ക് എന്നുള്ളതിലുപരി അത് ടൈറ്റനിങ് ചെയ്യാൻ നമ്മൾ അതിൻ്റെ കൂടെ എന്ത് ചെയ്യണം, എങ്ങനെയാണ് അത് ടൈറ്റൻ ആവുന്നത് എന്ന് കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് രീതിയിലുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുക. അതിൽ ഒന്ന് സ്കിൻ നല്ല ഗ്ലോ ആകും, നല്ല ഗ്ലോ കിട്ടും, പ്ലസ് നല്ലപോലെ ഒരു സ്കിന്നിനെ ആ ഒരു തൂങ്ങി നിൽക്കുന്നതാണെങ്കിൽ നമുക്കത് വലിഞ്ഞ് തൂങ്ങി നിൽക്കുന്നതൊക്കെ ഒന്ന് ടൈറ്റൻ ചെയ്ത് നിർത്താനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. ഇനി നമുക്ക് അതിലേക്ക് പാക്കിലേക്ക് പോകാം. നമുക്ക് വേണ്ടത് ഫ്ലാക്സ് സീഡാണ്. അപ്പോൾ ഫ്ലാക്സ് സീഡ് നമുക്കറിയാം, നമ്മൾ പലരും ഡയറ്റൊക്കെ ചെയ്യുമ്പോഴൊക്കെ യൂസ് ചെയ്യുന്നതാണ്. വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഫ്ലാക്സ് സീഡ് ഉണ്ടാവും. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഫ്ലാക്സ് സീഡ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ, കുറച്ച് ഫ്ലാക്സ് സീഡ്, അതായത് നമ്മളെപ്പോഴും ഇതെന്ന് വെച്ചാൽ നമ്മൾ ഒരു പൗഡർ ആക്കാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും ഫ്രിഡ്ജിലോ എവിടെയെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം, ചീത്തയാവത്തില്ല. അപ്പോൾ അത് നമ്മൾ കുറച്ച് എടുക്കാം. നമ്മളൊരു ആവശ്യത്തിന് ഒരു 2-3 ഒരു 4-5 സ്പൂൺ വേണമെങ്കിൽ എടുത്തോളൂ. ടീസ്പൂണോ ടേബിൾ സ്പൂണോ കുറച്ച് കൂടുതൽ എടുത്താലും കുഴപ്പമില്ല. അതൊന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് എന്താ പറയുക ചൂടാക്കിയെടുക്കുക കേട്ടോ. അതായത് നമ്മളതിനെ എങ്ങനെ പറയുന്നറിയില്ല, ജസ്റ്റ് ഒന്ന് പാനിലിട്ടിട്ട് ഒന്ന് ചൂടാക്കുക. നമുക്കിത് പൊടിച്ചെടുക്കണം. നമുക്കറിയാലോ, നമ്മൾ വെറുതെ ഫ്ലാക്സ് സീഡ് കൊണ്ടുപോയിട്ട് മിക്സിയിലിട്ട് പൊടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഓക്കെ ആവില്ല. അതുകൊണ്ട് അതിനാവശ്യമായിട്ട് ചെറുതായിട്ട് ചെറിയ രീതിയിൽ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ അത് പൊടിക്കുമ്പോൾ നമുക്കറിയാം ചെറിയൊരു തരിയൊക്കെ ഉണ്ടാവും കേട്ടോ. ആ രീതിയിൽ കിട്ടിയാൽ നല്ലതാണ്. സോ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നന്നായിട്ട് പൊടിച്ച് ഒരു ചെറിയൊരു എന്തെങ്കിലും കണ്ടെയ്നറിനകത്ത് മാറ്റി വയ്ക്കുക. ചെറിയൊരു ബൗളിനകത്തോ എന്തെങ്കിലും അടച്ച് വെക്കണം. അപ്പോൾ അതിങ്ങനെ ഓപ്പൺ തുറന്നിടുന്ന രീതിയിലാവരുത്. അപ്പോൾ അതിലേക്ക് പൊടിച്ചിട്ട് മാറ്റി വയ്ക്കുക. ആവശ്യത്തിന് കുറച്ച് സംഭവം കുറച്ചെടുക്കുക. അത് ഞാൻ പറഞ്ഞു ഇത്ര അളവെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് കുറച്ചെടുത്തിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് ഒരുപാട് ചൂടായി കരിഞ്ഞു പോകുന്ന രീതിയിലും ആവരുത് കേട്ടോ. ഒരു മീഡിയം രീതിയിൽ ചൂടാക്കിയിട്ട് മാറ്റി വയ്ക്കുക. അതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു ലൈമാണ്. അപ്പോൾ ലൈം നാരങ്ങ. അപ്പോൾ നാരങ്ങയുടെ നമുക്കിവിടെ വേണ്ടത് നാരങ്ങയുടെ സ്കിന്നാണ്, തൊലിയാണ് വേണ്ടത്, പീലാണ് വേണ്ടത്. സോ നമുക്കതിന് പീൽ മീൻസ് നമുക്കതിൻ്റെ തൊലി വേണം കേട്ടോ, സ്കിന്നെടുക്കണം. അപ്പോൾ അത് കംപ്ലീറ്റ് പീൽ ചെയ്ത് നമ്മൾ നാരങ്ങ ഉണ്ടല്ലോ, നമ്മൾ ജ്യൂസൊക്കെ ഉണ്ടാക്കുന്ന നാരങ്ങ, ഓറഞ്ചല്ല ചെറുനാരങ്ങ. അപ്പോൾ അതിൻ്റെ തൊലി എടുക്കുക. ഒരു 2 സ്പൂൺ ആണ് നമ്മൾ എടുക്കുന്നത്. ഒരു ഫേസിലേക്ക് നമുക്ക് ആവശ്യം ശരിക്കും പറഞ്ഞാൽ ഒരു 2 സ്പൂണൊക്കെ ആയിരിക്കും ഫ്ലാക്സ് സീഡ് പൊടി വേണ്ടത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു നാരങ്ങ മതിയാവും കേട്ടോ. ഒരു നാരങ്ങയുടെ തൊലി കംപ്ലീറ്റ് ആയിട്ട് പൊളിച്ച് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ല പ്യുവർ നല്ല വെള്ളത്തിൽ ഒരു കുറച്ച് അത് രാത്രി ഫുള്ളും സോക്ക് ചെയ്യാനായിട്ട് വെക്കുക. അപ്പം നാളെയാണ് നമ്മൾ ഈ പാക്ക് ഇടുന്നതെങ്കിൽ ഇത് ഇന്ന് ചെയ്ത് വെക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഓവർനൈറ്റ് നമ്മളിതൊന്ന് സോക്ക് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ റിസൾട്ട് കിട്ടും. സോ നാരങ്ങ നമ്മൾ വെള്ളത്തിൽ ഒരു അര കപ്പ് വെള്ളത്തിൽ, കുറച്ച് മതി കേട്ടോ, വെള്ളം ഒരുപാടൊന്നും വേണ്ട. ഒരു അര കപ്പ് വെള്ളത്തിൽ ഒരു നാരങ്ങയുടെ തൊലി പൊട്ടിച്ച് ചെറുതായിട്ട് മുറിച്ചിട്ട് അതിലേക്ക് സോക്ക് ചെയ്യാനായിട്ട് വെക്കുക. എന്നതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് ഡേ നമ്മളത് എടുത്തിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ആദ്യം ഫ്ലാക്സ് സീഡ് പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നാരങ്ങ ഈ വെള്ളത്തോട് കൂടിയിട്ട് നമ്മളുടെ ഒരു ബ്ലെൻഡറിനകത്തോ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. മനസ്സിലായി? കാരണം ഇത് നാരങ്ങ എന്ന് പറയുമ്പോൾ നമുക്ക് വൈറ്റമിൻ സി ആണ്, നമ്മളുടെ സ്കിന്നിൽ അൺഈവൺ മാറാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഇത് യൂസ്ഫുൾ ആവുന്ന ഒരു സാധനം. നമ്മൾ സാധാരണ നാരങ്ങ ജ്യൂസ് മാത്രമാണ് എടുക്കാറ്. സോ ഇതിൻ്റെ തൊലിക്ക് ഭയങ്കര റിസൾട്ടാണ് കേട്ടോ. നമ്മളുടെ സ്കിന്നിനെ ടൈറ്റ് ചെയ്യാൻ മാത്രമല്ല, ബ്രൈറ്റനിങ് ആക്കാനും വൈറ്റമിൻ സി കിട്ടാനും ഒക്കെ ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ വൈറ്റമിൻ സി നമുക്കറിയാം കൊളോജൻ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. സോ അതുകൊണ്ട് തന്നെ അതെല്ലാം എല്ലാ രീതിയിലും അത്രയും ഗുണമുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു 2 ഇൻഗ്രീഡിയൻസേ ഇതിന് വരുന്നുള്ളൂ. അപ്പോൾ ഇത് നല്ലതുപോലെ നമുക്കൊന്ന് അടിച്ച് ജ്യൂസ് പോലെ ആയി വരും, ഒന്ന് പതഞ്ഞ് വരും. അപ്പോൾ ചെറിയ കുഞ്ഞ് ചിലപ്പോൾ എന്താ പറയുക, അതിൻ്റെ തൊലിയെല്ലാം പെട്ടെന്ന് നമ്മൾ അടിച്ചാലും ചില ചെറിയ ചെറിയ തരിയുണ്ടാവും. അതൊന്നും കാര്യമാക്കണ്ട, നിങ്ങൾ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ അത് മാറ്റി വയ്ക്കുക. ഒരു ബൗളെടുക്കുക, നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഫ്ലാക്സ് സീഡ് 2 സ്പൂൺ ഇതിലേക്ക് ഇടുക. Then അതിലേക്ക് ഈ ജ്യൂസ് നമ്മൾ അതിലേക്ക് ഒരു കുറച്ചല്ലേ നമ്മൾ വെള്ളത്തിലല്ലേ വെച്ചിട്ടുള്ള, ഒരു അര കപ്പ് വെള്ളത്തിലൊക്കെ ആയിരിക്കും നമ്മൾ സോക്ക് ചെയ്യാൻ വയ്ക്കുക. അപ്പോൾ അത് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളുടെ ഫേസ് നന്നായിട്ട് ആദ്യം വാഷ് ചെയ്യുക. ഫേസ് വാഷോ ക്ലെൻസറൊക്കെ ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് റോസ് വാട്ടർ ഇവിടെ ആവശ്യമുണ്ട്. റോസ് വാട്ടർ വേറെ ഒന്നും മിക്സ് ചെയ്യാനല്ല, ജസ്റ്റ് ഫേസിലേക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ജസ്റ്റ് കയ്യിൽ വെച്ചിട്ടാണെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് ടൈറ്റൻ ചെയ്ത് നിർത്താനും എല്ലാ രീതിയിലും നമുക്ക് റോസ് വാട്ടറും കൂടി ഹെൽപ്പ് ചെയ്യും. സോ അതുകൊണ്ട് തന്നെ റോസ് വാട്ടർ ആദ്യം കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. നമ്മൾ സ്കിന്നിലേക്ക് ഒന്ന് അബ്സോർവ് ആവുന്ന വരെ 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് ഒരിക്കലും താഴേക്കാവരുത്. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ അപ്ലൈ ചെയ്യാൻ. ഇങ്ങനെ മേളിലേക്കായിരിക്കണം അപ്ലൈ ചെയ്യേണ്ടത്, ഇങ്ങനെ വേണം. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക, അപ്വേർഡ് കേട്ടോ. ഇങ്ങനെയായിരിക്കണം നമ്മുടെ അപ്ലിക്കേഷൻ എല്ലാം തന്നെ വരേണ്ടത്. അതുപോലെ നെക്കിൽ നിന്നും മേളിലേക്കായിട്ടായിരിക്കണം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ഇരിക്കുമ്പോൾ സ്കിൻ താഴേക്ക് വരും. അപ്പോൾ നമ്മൾ കിടക്കുക, നമ്മളൊരു എന്താ പറയുക, ഫുൾ ഡ്രൈ ആക്കേണ്ട ഒരു 10 to 15 minute ആ ഒരു ടൈമിൽ നമ്മളിങ്ങനെ കിടക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോഴാണ് നമ്മൾ സ്കിൻ ഇങ്ങനെ മേളിലേക്ക് ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുന്നാൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടില്ല. നമ്മൾ ഈ പാക്ക് ഇട്ടിട്ട് പില്ലോ ഒന്നും വെക്കാതെ ജസ്റ്റ് പ്ലെയിനായിട്ട് കിടക്കുക കേട്ടോ. അതൊരു 15 മിനിറ്റിൻ്റെ ഉള്ളിൽ, അതായത് ഒരു ഫുൾ ഡ്രൈ ആവണമെന്നില്ല, ഒരു സെമി ആയിട്ട് ഒരു 80% ഒക്കെ ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇത് വാഷ് ഔട്ട് ചെയ്യാം. വാഷ് ഔട്ട് ചെയ്യാന്ന് വെച്ചാൽ അങ്ങനെ ഡയറക്റ്റ് വാഷ് ഔട്ട് ചെയ്യാൻ പാടില്ല. അതാണ് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. 10 to 15 മിനിറ്റിൻ്റെ ഉള്ളിൽ. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പതുക്കെ വീണ്ടും നമുക്കൊന്ന് നമ്മുടെ റോസ് വാട്ടർ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം പതുക്കെ പതുക്കെ ഇങ്ങനെ, അതായത് പതുക്കെ ഇങ്ങനെ ഈ രീതിയിൽ ഒരു ജെൻറ്റിൽ മസാജ് കൊടുത്ത്, ഒരു നോർമലായിട്ടുള്ള ഒരു മസാജ് കൊടുത്ത് പതുക്കെ മേളിലേക്കാക്കിയിട്ട് വേണം ഇത് വാഷ് ഔട്ട് ചെയ്ത് കളയാനായിട്ട്. മനസ്സിലായോ? അതിനുശേഷം നമുക്ക് നമ്മളുടെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ, ഡെയിലി ചെയ്യേണ്ട ആവശ്യമില്ല. ചിലവർ ഡെയിലി ചെയ്യും, ഓക്കെ, അത്രയും നിങ്ങൾക്ക് ചെയ്യാൻ ഓക്കെ ആണെങ്കിൽ ചെയ്യാം. ഓൾട്ടർനേറ്റ് ഡേയ്സിൽ ചെയ്താലും മതി കേട്ടോ. അല്ലെങ്കിൽ ഒരു 3-ഓ 4-ഓ ദിവസം കൂടുമ്പോൾ നമ്മളത് ചെയ്ത് വരാവുന്നതാണ്. അത്ര അടിപൊളി റിസൾട്ടാണ് കേട്ടോ അതിൽ കിട്ടുന്നത്. അപ്പോൾ അത് എന്താ പറയുക, സ്കിൻ ഇങ്ങനെ റിങ്കിൾസ് വരുന്നവർക്ക്, അതുപോലെ പെട്ടെന്ന് തന്നെ സ്കിൻ വലിഞ്ഞു തൂങ്ങിയിരിക്കുന്നു എന്ന് വിഷമിക്കുന്നവർക്കൊക്കെ അടിപൊളി പാക്കായിരിക്കും ഇത്. എല്ലാവരും ശരിക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ആരും മറന്നു പോകരുത്, ചെയ്യാൻ വിട്ടുപോകരുത്. കാരണം ഇത് റിസൾട്ട് ഉറപ്പാണ്. അത് ചാലഞ്ച് ചെയ്ത് തന്നെ പറയുവാണ്, അത് റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്തിട്ട് എനിക്കത് അറിയിക്കണം. പിന്നെ നമ്മളുടെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. നമ്മളുടെ സെൽഫ് മേക്കപ്പിൻ്റെ ക്ലാസ് 21-നാണ്, നാളെയാണ് കേട്ടോ, സെപ്റ്റംബർ 21-നാണ് വരുന്നത്. സോ ഇനി ആർക്കെങ്കിലും ലാസ്റ്റ് ടൈം നിങ്ങൾക്ക് ആ ഒരു മേക്കപ്പ് കാണണം, അതിനെക്കുറിച്ച് പഠിക്കണം, അറിയണം, പ്രൊഡക്റ്റിനെ കുറിച്ചൊക്കെ അറിയണം, സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്യാൻ പഠിക്കണം. രണ്ട് ലുക്കാണ് നമ്മൾ കാണിക്കുന്നത്. ഒന്ന് നമ്മൾ ഓഫീസ് ലുക്കും മറ്റേത് നമ്മളുടെ എന്താ പറയുക ഫങ്ഷൻ ലുക്കുമാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി, ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ ഫാസ്റ്റായിട്ട് ഇനി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞ പാക്ക് മസ്റ്റായിട്ട് എല്ലാവരും ഇങ്ങനെ സ്കിൻ ലൂസായിട്ടുള്ള എല്ലാവർക്കും തന്നെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി പാക്കാണ്. പിന്നെ സെൻസിറ്റീവ് സ്കിന്നാണെങ്കിൽ ഞാൻ വീണ്ടും പറയുവാണ്, പാച്ച് ടെസ്റ്റ് കൊടുത്തതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. അപ്പോൾ കാരണം സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് എന്ത് ചെയ്താൽ അലർജി ഇഷ്യൂസ്, അതുപോലെ നമ്മൾ വേറെ എന്തെങ്കിലും അലർജിക് പ്രോബ്ലം ഒക്കെ വന്നിട്ടുള്ള ഓൾറെഡി സ്കിൻ ഉണ്ടാവുമല്ലോ, അവരും പാച്ച് ടെസ്റ്റിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഇതിനകത്ത് സൈഡ് എഫക്റ്റ് വരാനായിട്ടുള്ള വേറെ ഒരു സംഭവം നമ്മൾ ഇല്ല, യൂസ് ചെയ്യുന്നില്ല. നാരങ്ങയുടെ തൊലിയും അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാക്സ് സീഡും ഒക്കെയാണ് വരുന്നത്. അത് വലിയതായിട്ട് നമുക്ക് സ്കിന്നിന് പ്രോബ്ലം ഉണ്ടാക്കുന്ന സംഭവമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സേഫാണ്. ബട്ട് എന്നാൽ പോലും നമ്മൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ചെയ്യുക. സെൻസിറ്റീവ് ആണെങ്കിൽ മാക്സിമം ഒഴിവാക്കിക്കോളൂ. കാരണം സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് ചിലപ്പോൾ എന്ത് യൂസ് ചെയ്താലും ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ അവരൊന്ന് പാച്ച് ടെസ്റ്റ് കൊടുക്കുക, ഏതെങ്കിലും ഒരു ഏരിയയിൽ അപ്ലൈ ചെയ്ത് നോക്കുക. എന്നിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. ഒരു ഇച്ചിങ് ഒന്നും തോന്നുന്നില്ല, വലിയ പ്രശ്നമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഒഴിവാക്കാവുന്നതാണ്, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പർബായിട്ടുള്ള റിസൾട്ടായിരിക്കും. എന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്ത് എല്ലാവരും അറിയിക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിക്കുവാണ്. അപ്പോൾ എല്ലാവരും ചെയ്തിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, കമൻറ്റ് ചെയ്ത് അറിയിക്കുക. Thank you, thank you so much.